നമസ്കാരം. റാഗിപ്പൊടി കൊണ്ട് കിടിലൻ രുചിയിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ കഴിക്കാൻ പറ്റിയ വിഭവത്തിൻ്റെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി ഒന്നര കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള നുറുക്കിയതും കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർക്കാം. കൂടാതെ അര കപ്പ് ചിരവിയ തേങ്ങയും രണ്ട് പച്ചമുളക് ചെറുതായി നുറുക്കിയതും ഒരു ചെറിയ കഷണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും ഒരു ടീസ്പൂൺ ജീരകവും കുറച്ച് കറിവേപ്പില നുറുക്കിയതും കുറച്ച് മല്ലിയില അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പാൽപം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കുഴക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ടാണ് കുഴക്കേണ്ടത്. ഞാനിവിടെ പച്ചവെള്ളം ഉപയോഗിച്ചാണ് കുഴയ്ക്കുന്നത്. ഇതാണ് മാവിൻ്റെ പരുവം. ഒരു ചെറിയ കഷ്ണം വാഴയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലായിടത്തും പുരട്ടുക. നമുക്ക് കുറച്ച് മാവെടുത്ത് വാഴയിലയിൽ വെച്ച് പരത്തിയെടുക്കാം. ഇടയ്ക്ക് വെള്ളത്തിൽ കൈ നനച്ച് പരത്തിയാൽ മതി. കട്ടി കുറച്ച് പരത്തിയെടുക്കണം. നമുക്കിത് കുക്ക് ചെയ്യാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. പരത്തിയ മാവ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു വശം വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് മറുവശവും വേവിച്ചെടുക്കാം. രുചികരമായ ragi roti റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് ഇതുപോലെ പരത്തി ചുട്ടെടുക്കാം. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ കറിയൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്നിയുടെ കൂടെ കഴിക്കാം.